Hi dears, welcome to Aidcom. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ BBAയുടെ മറ്റൊരു subject digital marketing for business എന്ന് പറയുന്ന ഒരു സബ്ജക്റ്റിന്റെ previous year question and answers ആണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതിനു മുമ്പ് പ്രത്യേകം ശ്രദ്ധിക്കുക, BBAയുടെ മറ്റു സബ്ജക്റ്റുകളൊക്കെ നമ്മൾ ഓൾറെഡി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊരു skill enhancement കോഴ്സാണ്. ഈ ഒരു പേപ്പറിന്റെ പ്രത്യേകത, ഇത് 1.5 മണിക്കൂറാണ് ഇതിന്റെ എക്സാം. മാക്സിമം മാർക്ക് 50 ആണ്. ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ളൊരു കോഴ്സാണ്, ഒരു സബ്ജക്റ്റാണ് Digital Marketing for Business. ആർക്കും പൊതുവായിട്ട് എഴുതാൻ പറ്റിയ ഒരു സബ്ജക്റ്റ്, അതാണ് ഈ ഒരു സബ്ജക്റ്റിന്റെ പ്രത്യേകത. ഏതായാലും നമ്മൾ അതിന്റെ സെക്ഷനിലേക്ക് കടക്കാം. സെക്ഷൻ എ 2 മാർക്കിനാണ് സെക്ഷൻ എ വന്നിട്ടുള്ളത്. മാക്സിമം 16 മാർക്കാണ്. What is social media marketing? എന്താണ് social media marketing? Simple questions. Social media marketing refers to using social media platforms like Facebook, Instagram, YouTube, etcetera. അത്തരം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഉപയോഗിച്ച് മാർക്കറ്റ് ചെയ്യുന്നതിനെയാണ് social media marketing. List out any two difference between traditional marketing and digital marketing. Traditional marketing, അതായത് പഴയ മാർക്കറ്റിംഗും നിലവിലെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് തമ്മിലുള്ള വ്യത്യാസം ഒന്ന് ലിസ്റ്റ് ഔട്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. 2 മാർക്കിനാണ്. അപ്പൊ നമ്മൾ ചെറുതായിട്ട് പോയിന്റ് ഔട്ട് ചെയ്താൽ മതി ഇതേ രീതിയിൽ. അപ്പോൾ ട്രഡീഷണൽ മാർക്കറ്റിംഗിന്റെ മീഡിയം അത് TV, radio, print അതൊക്കെയാണ് യൂസ് ചെയ്തിരുന്നത് ട്രഡീഷണൽ മാർക്കറ്റിംഗ്. ബട്ട് ഡിജിറ്റൽ മാർക്കറ്റിങ്ങിന് യൂസ് ചെയ്യുന്നത് മെയിൻലി ഇന്റർനെറ്റ് ബേസ്ഡ് ചാനൽസ് ആണ് ഡിജിറ്റൽ മാർക്കറ്റിങ്ങിന് യൂസ് ചെയ്യുന്നത്. ടാർഗറ്റിംഗിൽ traditional marketing has broad targeting. Traditional മാർക്കറ്റിംഗിൽ ഒരുപാട് ടാർഗറ്റിംഗ് ഉണ്ടാവും. Digital marketing allow precise targeting, correct targeting, അതായത് കറക്റ്റ് കസ്റ്റമറിലേക്ക് അത് എത്തും. അതാണ് ഡിജിറ്റൽ മാർക്കറ്റിംഗിന്റെ ഒരു പ്രത്യേകത. ഓക്കെ, ടാർഗറ്റിംഗ്. അപ്പോൾ ഇത്തരത്തിലുള്ള ചില ഡിഫറൻസ് നിങ്ങൾ കൊടുക്കുക. Define digital marketing. Digital marketing എന്താണെന്നുള്ളത് ഡിഫൈൻ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. Digital marketing is the use of digital channels, technologies and online platforms. Simple അല്ലേ? അതാണ് digital marketing. Digital marketing digital channels, technology, online പ്ലാറ്റ്ഫോമുകളൊക്കെ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഡിജിറ്റൽ ചാനൽ, ഡിജിറ്റൽ മാർക്കറ്റിംഗ് നടത്തുന്നെങ്കിൽ അതിനാണ് digital marketing. Then what you mean by AI? Artificial intelligence refers computer system that can perform tasks normally require human intelligence, such as learning, decision making and problem solving. ഒരു മനുഷ്യൻ പ്രവർത്തിക്കുന്ന പോലെ, ഹ്യൂമൻ ഇന്റലിജൻസ് പ്രവർത്തിക്കുന്നത് പോലെ ഓട്ടോമാറ്റിക്കലി പ്രവർത്തിക്കുന്ന ഒരു സിസ്റ്റം, കമ്പ്യൂട്ടർ സിസ്റ്റമാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറയുന്നത്.
What is email? Email is an electronic method of sending messages, documents and files via the internet between individuals and groups. Simple അല്ലേ? ഇമെയിൽ ഒരു ഫയലുകളും ഡോക്യുമെന്റ്സുകളും മെസ്സേജുകളും സെൻഡ് ചെയ്യാനുള്ള ഇലക്ട്രോണിക് മെത്തേഡാണ് ഇമെയിൽ. മറ്റൊരു നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, what you mean by inbound email marketing? Inbound email marketing involves sending helpful, relevant emails to users who have voluntarily subscribed. അതായത് യൂസേഴ്സിന് ഹെൽപ്ഫുൾ ആയിട്ടുള്ള റെലവെന്റ് ആയിട്ടുള്ള ഇമെയിലുകൾ നമ്മളിങ്ങനെ സെൻഡ് ചെയ്തുകൊണ്ടിരിക്കുക. കാരണം അവരുമായിട്ടൊരു ഒരു ഫോക്കസിങ് ഓൺ ബിൽഡിംഗ് റിലേഷൻഷിപ്പ്, ഒരു റിലേഷൻഷിപ്പ് ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, അവർക്ക് റെലവെന്റ് ആയിട്ടുള്ള അവർക്ക് ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഇൻഫർമേഷൻസ് ഇമെയിലൂടെ ഇങ്ങനെ അയച്ചുകൊണ്ടേയിരിക്കുക. അപ്പൊ നമ്മൾ അവർ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആവും, അവർ നമ്മുടെ കസ്റ്റമേഴ്സ് ആവും. അതാണ് inbound email marketing. What is SEO? Search engine optimization. Very important ആയതാണ്. ഇനി ഈ ഒരു സെർച്ച് എഞ്ചിൻ ഒപ്റ്റിമൈസേഷൻ എന്നുള്ളത് വരും ക്വസ്റ്റ്യൻ പേപ്പറിലും പ്രതീക്ഷിക്കാം. Search engine optimization is the process of optimizing a website to improve its visibility and ranking. ഒരു വെബ്സൈറ്റിന്റെ വിസിബിലിറ്റി, അതിന്റെ റാങ്കിങ് ഒപ്റ്റിമൈസ് ചെയ്യാനുള്ള പ്രോസസ്സിനെ വിളിക്കുന്ന പേരാണ് സെർച്ച് എഞ്ചിൻ ഒപ്റ്റിമൈസേഷൻ എന്ന് പറയുന്നത്. അപ്പൊ സെർച്ച് എഞ്ചിൻ ഒപ്റ്റിമൈസേഷനിൽ നമ്മളൊരു വെബ്സൈറ്റ് ഉണ്ടാവും, നമുക്ക് കമ്പനിയെ സംബന്ധിച്ച് നമുക്ക് കമ്പനിക്ക് വെബ്സൈറ്റ് ഉണ്ടാവും. ആ വെബ്സൈറ്റ് പരമാവധി റാങ്കിങ്ങിലേക്ക് എത്തിക്കാൻ, അതിന്റെ വിസിബിലിറ്റി എല്ലാവരും ഇത് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ എടുക്കുന്ന എഫേർട്ടുകളാണ് സെർച്ച് എഞ്ചിൻ ഒപ്റ്റിമൈസേഷൻ. മറ്റൊരു ക്വസ്റ്റ്യൻ ആണ് progressive web page. Progressive web pages are web application that function like mobile apps, fast, secure and able to work offline. അതായത് പ്രോഗ്രസീവ് വെബ് ആപ്ലിക്കേഷൻ എന്ന് പറയുമ്പോൾ ഒരു ആപ്ലിക്കേഷൻ ആണ് that provide a user experience similar to native mobile app. Mobile ആപ്പിനെ പോലൊരു യൂസർ എക്സ്പീരിയൻസ് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു ആപ്ലിക്കേഷൻ ആണ് ഈ പ്രോഗ്രസീവ് വെബ് ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് combining the best features of the web and mobile platform, വെബിന്റെ mobile പ്ലാറ്റ്ഫോമിന്റെ features combine ചെയ്തിട്ടുണ്ടാക്കുന്ന ഒരു ആപ്ലിക്കേഷൻ ആണ് പ്രോഗ്രസീവ് വെബ് പേജ് എന്ന് പറയുന്നത്. What you mean by video marketing? Video marketing uses video to promote products. പ്രോഡക്റ്റിനെ promote ചെയ്യാൻ വേണ്ടിയിട്ട് വീഡിയോസ് നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ അതാണ് വീഡിയോ മാർക്കറ്റിംഗ് എന്ന് പറയുന്നത്. അല്ലെങ്കിൽ നമ്മുടെ പ്രൊഡക്റ്റുമായി ബന്ധപ്പെട്ടുള്ള ഒരു നോളജ് കസ്റ്റമറിന് കൊടുക്കാൻ വേണ്ടി വീഡിയോ ഉപയോഗിക്കുകയാണെങ്കിൽ അതാണ് video marketing. Mention any two technical issues in digital marketing. Digital മാർക്കറ്റിംഗിൽ ഒരുപാട് ടെക്നിക്കൽ ഇഷ്യൂസ് ഉണ്ടാവും. അതിൻ്റെ രണ്ട് ടെക്നിക്കൽ ഇഷ്യൂസ് മെൻഷൻ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. രണ്ടെണ്ണം, ഡാറ്റ പ്രൈവസി വയലേഷൻ, അതേപോലെ തന്നെ മിസ്ലീഡിങ് അഡ്വർടൈസ്മെന്റ്.
അപ്പൊ ഇത്തരം എത്തിക്കൽ ഇഷ്യൂസ് ഒക്കെ വേറെയും ഉണ്ടാവും. അപ്പൊ ഇതാണ് മറ്റൊന്ന്, പ്രൈവസി. നമ്മുടെ ഡാറ്റയുടെ പ്രൈവസി ഒരു വലിയൊരു കാര്യമാണ്. അതേപോലെ തന്നെ മിസ്ലീഡിങ് അഡ്വർടൈസ്മെന്റ്, അഡ്വർടൈസ്മെന്റിലുള്ള മിസ്ലീഡിങ്, തെറ്റായിട്ടുള്ള അഡ്വർടൈസ്മെന്റ്സുകൾ. സെക്ഷൻ ബിയിലേക്ക് വന്നു കഴിഞ്ഞാൽ 6 മാർക്കിനാണ്, 24 മാർക്ക് മാക്സിമം സീലിംഗ് ആണുള്ളത്. What are the 7 C's of digital marketing? Digital മാർക്കറ്റിംഗിന്റെ 7 C's, 7 സികൾ അതാണ് ചോദിച്ചിട്ടുള്ളത്. കസ്റ്റമർ, ഡിജിറ്റൽ മാർക്കറ്റിംഗ് കസ്റ്റമറിനെ നമ്മൾ ഫോക്കസ് ചെയ്യണം. Then content, കസ്റ്റമറിന് കൊടുക്കുന്ന കണ്ടന്റ് അത് റെലവെന്റ് ആയിരിക്കണം, വാല്യൂ ആയുള്ളൊരു ഇൻഫർമേഷൻ ആയിരിക്കണം. Then context, delivering content in the right setting. Community, building online relationship, ഒരു കമ്മ്യൂണിറ്റി ക്രിയേറ്റ് ചെയ്യണം. കസ്റ്റമൈസേഷൻ, ഓരോരുത്തർക്കും പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റുകൾ കൊടുക്കണം. അതാണ് കസ്റ്റമൈസേഷൻ. അതാണ് ഇപ്പോഴത്തെ കാലത്ത് ഏറ്റവും വലിയൊരു പ്രത്യേകത. എല്ലാവർക്കും കസ്റ്റമൈസ്ഡ് പ്രൊഡക്ട്സുകളാണ് ആവശ്യം. Communication, two way interaction. Communication means എപ്പോഴും ചാറ്റ് ചെയ്യാനും ഏത് സമയവും ചാറ്റ് ചെയ്ത് ഡൗട്ടുകൾ ചോദിക്കാനും സംശയങ്ങളൊക്കെ തീർക്കാനുള്ള ഒരു പ്ലാറ്റ്ഫോം കൂടെ ഉണ്ടായിരിക്കും. അതാണ് കമ്മ്യൂണിക്കേഷൻ. കണക്ഷൻ അല്ലെ, linking customers to brand platforms. കസ്റ്റമറെ നമ്മളെ പ്ലാറ്റ്ഫോമായിട്ടൊരു കണക്ഷൻ ഉണ്ടായിരിക്കണം, അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ, അതാണ് കണക്ഷൻ. അതാണ് 7 C's of digital marketing. Then explain the types of SEO and the difference between on page and off page optimization. SEOന്റെ ടൈപ്സും അതിന്റെ അതുപോലെ തന്നെ ഓൺ പേജ് ഓഫ് പേജ് ഒപ്റ്റിമൈസേഷനും നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ SEO എന്ന് പറയുമ്പോൾ ആദ്യം നമ്മളിത് ഓൾറെഡി നമ്മളിത് 2 മാർക്കിന്റെ ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. SEO meaning എന്താന്നുള്ളത്, SEO search engine optimization ആണ്. Enhance website and content to boost their visibility and ranking in search engine result page. Search engine result പേജിൽ നമ്മുടെ വെബ്സൈറ്റിനെ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, നമ്മുടെ കമ്പനിയുടെ വെബ്സൈറ്റിനെ മാക്സിമം ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ടൂളാണ് SEO, search engine optimisation എന്ന് പറയുന്നത്. അപ്പോൾ search engine types of SEO, ഒരുപാട് ടൈപ്സ് ഉണ്ട്. SEOന്റെ ടൈപ്സുകൾ ഉണ്ട്, ഒരുപാടുണ്ട്. അതിലെ ഓൺ പേജ് SEO, അതേപോലെ തന്നെ off page SEO, then technical SEO, അങ്ങനെ തുടങ്ങിയ, അതുപോലെ തന്നെ മറ്റുള്ള ചില ടൈപ്സുകളുണ്ട്. അതായത് local SEO, voice search SEO, e commerce SEO, content SEO, അങ്ങനെ തുടങ്ങിയ മറ്റു ടൈപ്സുകളും നമുക്ക് ഇതിലൂടെ ഇൻക്ലൂഡ് ആവാൻ പറ്റും. Then മറ്റൊന്നാണ് പിന്നെ അതിലെ on page and off page, on page ഒപ്റ്റിമൈസേഷനും അതേപോലെ തന്നെ ഓഫ് പേജ് ഒപ്റ്റിമൈസേഷനും എന്താണ് ജസ്റ്റ് ഒന്ന് എഴുതുക. On page SEO deals with activities within the website. വെബ്സൈറ്റിനുള്ളിലുള്ള activities ആണ് കീവേഡ്സുകൾ, content, title, tag, internal link, അതാണ് ഓൺ പേജ് SEO.
ആ എന്താണ് വെബ്സൈറ്റിനുള്ളിൽ വെച്ചിട്ടുള്ള അതിലെ കണ്ടന്റ് വെച്ചിട്ട് മാക്സിമം നമ്മുടെ വെബ്സൈറ്റിനെ ബൂസ്റ്റ് ചെയ്യുക. Then off page SEO എന്ന് പറയുമ്പോൾ ഡീൽസ് വിത്ത് എക്സ്റ്റേണൽ ഫാക്ടേഴ്സ്. ഇവിടെ എക്സ്റ്റേണൽ ഫാക്ടേഴ്സ് വെച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മുടെ വെബ്സൈറ്റിനെ നമ്മൾ ബൂസ്റ്റ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ഇൻഫ്ലുവൻസേഴ്സ് ഒക്കെ ഉപയോഗിച്ചിട്ട് അവർ നമ്മൾ ആഡ് കൊടുത്തിട്ടും അവർ ലിങ്ക് കൊടുത്തിട്ടും റെഫറലായി കൊടുത്തിട്ടൊക്കെ പല രീതിയിൽ എന്ത് ചെയ്യാണ്, നമ്മൾ നമ്മുടെ വെബ്സൈറ്റിനെ നമ്മൾ ബൂസ്റ്റ് ചെയ്യാണ്. അതാണ് ഓഫ് പേജ് SEO. On പേജും ഓഫ് പേജും ഡിഫറൻസ് മനസ്സിലാക്കിയിരിക്കുക. ഓഫ് പേജ് എക്സ്റ്റേണൽ ആണ്, ഇത് ഇന്റേണൽ ആണ്. ഓക്കെ, ഓഫ് പേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലെ സോഷ്യൽ സിഗ്നൽസ്, ഗസ്റ്റ് പോസ്റ്റിങ്, അതേപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഇൻഫ്ലുവൻസേഴ്സിനൊക്കെ വെച്ചിട്ടൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിനെ സെർച്ച് എഞ്ചിനിൽ ഒരു റാങ്കിങ് കൊണ്ടുവരാൻ പറ്റും. ഓക്കെ, then മറ്റൊന്ന്, list out the objectives and benefits of email marketing. Email മാർക്കറ്റിംഗിന്റെ benefits and objectives just point out ചെയ്തിട്ടുണ്ട്. Increase customer engagement, promote products service, build customer relationship. അതൊക്കെ നമുക്ക് എന്തും എഴുതാൻ പറ്റും അല്ലേ? അതിന്റെ ബെനിഫിറ്റ്സ് ഒക്കെ കൊടുക്കാം. ഇമെയിൽ മാർക്കറ്റിംഗിന് കോസ്റ്റ് എഫക്റ്റീവ് ആണ്, പേഴ്സണലൈസ്ഡ് കമ്മ്യൂണിക്കേഷൻ ചെയ്യാൻ പറ്റും, ഹൈ റിട്ടേൺ ആണ്, then easy to track and measure, track ചെയ്യാൻ പറ്റും, കസ്റ്റമർ നമുക്ക് ട്രാക്ക് ചെയ്യാൻ പറ്റും അല്ലേ? അതാണ് ഇതിന്റെ പ്രധാനപ്പെട്ട ചില ബെനിഫിറ്റ്സ്. ഇനിയും അഡ്വാൻറ്റേജ് നിങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്ത് എഴുതുക. What are the pros and cons of using different digital marketing tools? Digital marketing tools ഉപയോഗിക്കുമ്പോൾ അതിന്റെ പ്രോസ് ആൻഡ് കോൺസ്, നേരത്തെ പറഞ്ഞ പോലെ അഡ്വാൻറ്റേജ് ആൻഡ് ഡിസഡ്വാൻറ്റേജസ് എന്തൊക്കെയെന്നുള്ളതാണ്. ഡിജിറ്റൽ മാർക്കറ്റിംഗ് ടൂൾസിന്റെ better targeting, cost effective, real time analytic, global reach, ഗ്ലോബലായിട്ട് നമുക്ക് റീച്ച് ചെയ്യാൻ പറ്റും അല്ലെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ടൂൾസുകൾ ഉപയോഗിക്കുമ്പോൾ. പിന്നെ അതിന്റെ കോൺസ്, റിക്വയർ ടെക്നിക്കൽ എക്സ്പെർട്ടൈസ്, നല്ല ടെക്നിക്കലി എക്സ്പെർട്ടൈസ് ഉള്ള ആളുകളെ വേണം നമുക്ക്. അതേപോലെ നല്ല കോമ്പറ്റീഷൻ ആണ് ഈ ഒരു രംഗത്ത്. പ്രൈവസി കൺസേൺ ഉണ്ട്, ഡിപ്പെൻഡൻസ് ഓൺ ഇന്റർനെറ്റ് കണക്ടിവിറ്റി, നല്ല കണക്ടിവിറ്റി, ഒരു കണക്ഷൻ, ഇന്റർനെറ്റ് കണക്ടിവിറ്റി നല്ലൊരു അത്യാവശ്യം കണക്ഷൻ ഉള്ള ഒരു ഇന്റർനെറ്റ് വേണം എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. That means connectivity നഷ്ടപ്പെടരുത്. Then list out any 5 popular social media platform and their uses. വളരെ ജനറൽ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഏതെങ്കിലും 5 സോഷ്യൽ മീഡിയയെ കുറിച്ചിട്ടാണ് ഇത് നമ്മുടെ പ്ലാറ്റ്ഫോമിന് അതിന്റെ യൂസസും Facebook, Instagram, YouTube, Twitter, LinkedIn അതൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾ യൂസ് ചെയ്യുന്ന എല്ലാം കൊടുക്കാം. സെക്ഷൻ സിയിലേക്ക് വരാം. Answer any one question. The question carry 10 mark. 10 മാർക്കാണ് ക്യാരി ചെയ്യുന്നത്. Compare the difference and similarity between SEO and SEM.
SEOയും SEMും തമ്മിലുള്ള ഡിഫറൻസും സിമിലാരിറ്റിയും, അതേപോലെ തന്നെ explain how business can benefit from both. രണ്ടിൽ നിന്നും ബിസിനസ്സിന് എങ്ങനെ ബെനിഫിറ്റ് കിട്ടുന്നു എന്നുള്ളത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഡിഫറൻസ് നോക്കണം. SEO നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ഇനി SEM ആണ്. SEM ആദ്യം നിങ്ങൾ SEM എന്താന്ന് ആദ്യം മനസ്സിലാക്കണേ, അതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. അപ്പോൾ സെർച്ച് എഞ്ചിൻ ഓപ്റ്റിമൈസേഷൻ ആണ് SEO എന്ന് പറയുന്നത്. SEM എന്ന് പറഞ്ഞാൽ search engine marketing. SEM search engine marketing ആണ്. That means it's a digital marketing strategy focused on increasing website visibility. ഇതും SEO ഒരേപോലെ തന്നെയാണ് ഏകദേശം അല്ലേ? എന്താണ് വെബ്സൈറ്റിന്റെ വിസിബിലിറ്റി വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യുന്ന ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയാണ് SEM എന്ന് പറയുന്നത്. അതായത് സെർച്ച് എഞ്ചിൻ റിസൾട്ട് പേജ് എങ്ങനെയാണ്? മെയിൻലി ത്രൂ അഡ്വർടൈസ്മെന്റ്. അഡ്വർടൈസ്മെന്റ് കൊടുത്തിട്ടാണ് നമ്മുടെ പേജുകൾ മാക്സിമം നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നത്, നമ്മുടെ വെബ് പേജുകൾ. അപ്പോൾ ഞാൻ എൻ്റെ ഒരു മീനിങ് എന്ന് പറഞ്ഞുള്ളൂ ഏകദേശം SEO SEM അതിന്റെ ഡിഫറൻസ്. നമ്മൾ കോസ്റ്റ് നോക്കുകയാണെങ്കിൽ SEO is organic and free. നമ്മളൊരു ഓർഗാനിക് ആണ് മീൻസ് അത് ഫ്രീ ആയിട്ടാണ്, ഫ്രീ ആണ് അത്. നമ്മൾ നമ്മുടെ വെബ് പേജിൽ കണ്ടന്റ് കൊടുക്കുന്നു, അതിനനുസരിച്ച് നമ്മൾ ബൂസ്റ്റ് ചെയ്യുന്നു. SEM അങ്ങനെയല്ല, പെയ്ഡ് അഡ്വർടൈസ്മെന്റ്, അഡ്വർടൈസ്മെന്റ് കൊടുത്തിട്ടാണ് അത് നമ്മൾ മാക്സിമം ബൂസ്റ്റ് ചെയ്യുന്നത്. അതാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യത്യാസം എന്ന് പറയുന്നത്, ഡിഫറൻസ് എന്ന് പറയുന്നത്. Speed SEO slow and long time, ഒരുപാട് വർഷം എടുത്തിട്ടായിരിക്കും അത് ബൂസ്റ്റ് ആവുക. SEM അങ്ങനെയല്ല, പെട്ടെന്ന് ബൂസ്റ്റ് ആവും. കാരണം നമ്മൾ ഇൻസ്റ്റന്റ് റിസൾട്ട് കിട്ടും. കാരണം നമ്മൾ പെയ്ഡ് അഡ്വർടൈസ്മെന്റ് ആണ് കൊടുക്കുന്നത്. അപ്പോൾ ഓട്ടോമാറ്റിക് നമ്മുടെ വെബ്സൈറ്റൊക്കെ എല്ലാവരും സന്ദർശിക്കാൻ വരും, അത് പെട്ടെന്ന് ഒരു ബൂസ്റ്റ് ആവും. Traffic, SEO bring organic traffic, SEM bring paid traffic. ഇവിടെ പെയ്ഡ് ആണ് ഇവിടെ. Focus, SEO works on website optimization. വെബ്സൈറ്റിനെ optimise ചെയ്യുക, അതിനെ നമ്മൾ റാങ്കിങ്ങിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് SEO കൊണ്ട് ഉദ്ദേശിക്കുന്നത്. SEM എന്താ? Uses paid campaigns and keyword bidding. Campaigns ആണ് അവിടെ മെയിൻലി, നമ്മൾ പെയ്ഡ് ക്യാമ്പയിൻസ് ആണ് ഫോക്കസ് ചെയ്യുന്നത്. SEO is ideal for long term branding. Long term ബ്രാൻഡിങ്ങിന് SEO നല്ലത്. പക്ഷെ കുറഞ്ഞ കാലത്തേക്കാണ് ക്വിക്ക് വിസിബിലിറ്റി ആണെങ്കിൽ SEM ആണ് നല്ലത്. അപ്പോൾ ഒരുപാട് കാലത്തേക്ക് നമ്മളെ ബ്രാൻഡ് നിലനിൽക്കണമെങ്കിൽ SEO ആണ് നല്ലത്, കാരണം അത് ഫ്രീ ആണ്. SEM ആകുമ്പോൾ നമ്മൾ പെയ്ഡ് ആണ്. അത് കുറഞ്ഞ കാലത്തേക്ക് ഒരു വിസിബിലിറ്റി, ഒരു പ്രൊമോഷൻ കിട്ടണമെങ്കിൽ SEM, search engine marketing. അതിന്റെ സിമിലാരിറ്റി ചോദിച്ചിട്ടുണ്ട്. ബോത്ത് ഇംപ്രൂവ് വിസിബിലിറ്റി, രണ്ടും വിസിബിലിറ്റി ഇംപ്രൂവ് ചെയ്യാനുള്ള, സെർച്ച് എഞ്ചിന്റെ വിസിബിലിറ്റി ഇംപ്രൂവ് ചെയ്യാനുള്ളത്. കാരണം നമ്മൾ എന്തെങ്കിലും കീവേഡ്സ് അടിക്കുമ്പോൾ തന്നെ നമ്മൾ ഈ ഗൂഗിളിലൊക്കെ ഒരു കീവേഡ്സ് അടിക്കുമ്പോൾ തന്നെ നമ്മുടെ കമ്പനിയുടെ അത് ഫസ്റ്റ് വരണം. അതാണ് അത് ഉദ്ദേശിക്കുന്നത് കേട്ടോ, ഈ വിസിബിലിറ്റി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്തോ അങ്ങനെ തന്നെ ചില കമ്പനികളുടെ അങ്ങനെയാണ്, നമ്മൾ എന്തെങ്കിലും അടിക്കുമ്പോൾ തന്നെ അത് വരും അല്ലേ? കാരണം അത് അത്രയും വിസിബിലിറ്റി നമ്മൾ പെയ്ഡും പെയ്ഡ് അല്ലാതെ ചെയ്തിട്ടാണ്. Both use keywords, keywords use ചെയ്തിട്ടാണ്. Both aim to increase traffic and conversions. അതിന്റെ ബെനിഫിറ്റ്, ബിസിനസ്സിന് എന്ത് ബെനിഫിറ്റ് ഉണ്ടെന്നുള്ളത് പറയുന്നുണ്ട്. ഇൻക്രീസ്ഡ് ബ്രാൻഡ് വിസിബിലിറ്റി അല്ലെ, ഹയർ വെബ്സൈറ്റ് ട്രാഫിക്, നമ്മുടെ വെബ്സൈറ്റിൽ നല്ല ആളുകൾ കയറി നോക്കും അല്ലെ. Better targeting of potential customers, ടാർഗറ്റിംഗ് ചെയ്യാൻ പറ്റും നമ്മുടെ കസ്റ്റമേഴ്സിനെ, സെയിൽസ് ഇംപ്രൂവ് ആവും, പെയ്ഡ് സ്ട്രാറ്റജിക്ക് ബെസ്റ്റ് റിസൾട്ട്, രണ്ടും കൂടെ ആകുമ്പോൾ ബെസ്റ്റ് റിസൾട്ട് കിട്ടും. Combination of organic and paid strategy give best result. Okay, ഇതാണ് അതിന്റെ ബെനിഫിറ്റ്സുകൾ. ഒരുപാട് ബെനിഫിറ്റ്സ് നിങ്ങൾക്ക് ഉണ്ടാക്കി എഴുതാൻ പറ്റും. Then last question ആണ്, discuss the current trends in digital marketing. Digital മാർക്കറ്റിംഗിലെ current trends, current trend. What are the job opportunities available in the digital marketing field? Digital marketing ഫീൽഡിൽ അവൈലബിൾ ആയിട്ടുള്ള ജോബ് ഓപ്പർച്യൂണിറ്റീസ്, ഇതൊക്കെ നമുക്ക് പഠിക്കാതെ തന്നെ അല്ലേ ഓട്ടോമാറ്റിക്കലി നമുക്ക് ജനറൽ ആയിട്ട് എഴുതാൻ പറ്റുന്ന ക്വസ്റ്റ്യൻ ആണ്. കറണ്ട് ട്രെൻഡ് എന്താണ്? AI and automation ആണ്. ഇൻഫ്ലുവൻസർ മാർക്കറ്റിംഗ് ആണ്. നിലവിൽ ഇൻഫ്ലുവൻസേഴ്സിന്റെ ഒരു മാർക്കറ്റിംഗ് കാലഘട്ടമാണ് മെയിൻലി. അതുപോലെ തന്നെ വോയിസ് സെർച്ച് ആണ്, optimization, video and reel marketing, chat ബോട്ട്സുകൾ, conversational marketing, data driven marketing, ഇതൊക്കെയാണ് കറണ്ട് മാർക്കറ്റിംഗ് ട്രെൻഡ്സുകൾ എന്ന് പറയുന്നത്. ചാറ്റ് ബോട്ട്സ് ഒക്കെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ഇതിൽ. ഇൻഫ്ലുവൻസർ മാർക്കറ്റിംഗ്, അതുപോലെ സസ്റ്റൈനബിൾ മാർക്കറ്റിംഗ് ഒക്കെ എല്ലാം ഉണ്ട് ഡിജിറ്റൽ മാർക്കറ്റിംഗിന്റെ ട്രെൻഡ്സുകൾ. ഇനി അതുമായി ബന്ധപ്പെട്ട ഡിജിറ്റൽ മാർക്കറ്റിംഗിന്റെ ഫീൽഡിൽ ഒരുപാട് ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട് നിലവിൽ അല്ലെ? അപ്പൊ അത് ഏതൊക്കെയാണ്? ഡിജിറ്റൽ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് ആവാം, സെർച്ച് എഞ്ചിൻ ഒപ്റ്റിമൈസേഷൻ സ്പെഷ്യലിസ്റ്റ് ആകാം, social media manager, content writer, ഇതൊക്കെ നമ്മൾ കണ്ടന്റ് റൈറ്റർ ഒക്കെ നമ്മൾ സ്ഥിരമായിട്ട് കാണുന്നതാണ്. PPC and Google ad specialist, email marketing specialist, web analytic expert, affiliate marketing manager, അങ്ങനെ തുടങ്ങി ഒരുപാട്. അതുപോലെ ഡിജിറ്റൽ മാർക്കറ്റർ അല്ലെ, അങ്ങനെ ഒരുപാട് ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഡിജിറ്റൽ മാർക്കറ്റിംഗ് രംഗത്ത് ഈ കാലഘട്ടത്തിലുണ്ട്. Okay, thank you for watching.